ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കെല്ലാവർക്കും ഓറഞ്ച് കഴിക്കാനും അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. കാരണം ഇതിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. നമ്മൾ ഓറഞ്ച് കഴിച്ച ശേഷം അതിൻ്റെ തൊലി വലിച്ചെറിയും, അതിനെക്കൊണ്ട് വലിയ ആവശ്യമില്ല എന്ന് കരുതി. എന്നാൽ ഇനി തൊലി കളയാൻ പാടില്ല. നമ്മുടെ സ്കിൻ കെയറിനും ഹെയർ കെയറിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ബെനിഫിറ്റ്സ് ഇതിലുണ്ട്. ഓറഞ്ചിലുള്ള വൈറ്റമിൻസ് കൂടുതലുള്ളത് ഇതിൻ്റെ തൊലിയിലാണത്രേ. പിമ്പിൾസിനും ഓയിലി സ്കിന്നിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആൻറ്റി ബാക്ടീരിയലും അതുപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ ബെനിഫിറ്റ്സ് ഈ തൊലിയിലുണ്ട്. അതുപോലെ തന്നെ പിമ്പിൾസ് പ്രോബ്ലം ഉള്ളവർക്കും പാടുകളൊക്കെ ഉള്ളവർക്കും കുറച്ചുകൂടി സ്കിൻ ഗ്ലോ കിട്ടാനൊക്കെ ഈ ഓറഞ്ച് പീൽ വെച്ച് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ ഓറഞ്ച് peel off mask നമ്മൾ ഇടുന്നത് കൊണ്ട് വൈറ്റമിൻ സി നമുക്ക് ധാരാളം നമ്മുടെ സ്കിന്നിന് കിട്ടും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനും ബ്ലാക്ക് ഹെഡ്സ് മാറാനും കറുത്ത പാടുകളൊക്കെ മാറാനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കളർ ചേഞ്ചസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ്. ഇനി എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടാക്കിയെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് ദിവസം വെയിലത്ത് വെക്കുക. ഇതിലെ നനവ് കളഞ്ഞ ശേഷം നമ്മൾ നന്നായി ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. ഇടയ്ക്ക് സ്ക്രബൊക്കെ ഉണ്ടാക്കണമെന്നുള്ളവർക്ക് രണ്ട് ടൈപ്പിൽ പൊടിച്ചെടുക്കുക. കുറച്ച് തരി തരിയായിട്ടും പൊടിച്ചെടുക്കുക, ഫൈൻ പൗഡറായിട്ടും പൊടിച്ചെടുക്കുക. ഇനി ഫസ്റ്റത്തെ ഫേസ് പാക്ക് വന്നിട്ട് ഓറഞ്ചിൻ്റെ പീൽ പൗഡറും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളുടെ പൊടിയും പിന്നെ തേനും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഇതിനൊരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ പൗഡർ എടുക്കുക, അതുപോലെ തന്നെ 2 നുള്ളു മഞ്ഞൾപ്പൊടി എടുക്കുക, പിന്നെ കുറച്ച് തേനും എടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് ശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകിക്കളയുക. ഇത് മുഖത്തുണ്ടായിരുന്ന കരുവാളിപ്പ് മാറാനും അതുപോലെ തന്നെ പിമ്പിൾസ് വന്ന പാടുകൾ മാറാനും പിമ്പിൾസ് കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അടുത്തൊരു പാക്ക് വന്നിട്ട് ഓറഞ്ചിൻ്റെ പൗഡറും അതുപോലെ തന്നെ കറ്റാർവാഴ ജെല്ലും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. കറ്റാർവാഴ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഓറഞ്ച് കൂടെ ആകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരു പരിധിയിലുള്ള പ്രോബ്ലംസ് ഒക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ പീൽ പൗഡർ എടുക്കുക. രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ കഴുത്തിലും ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് വീക്കിലി ഒരു 2-3 തവണയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ഫേസിന് നല്ല ചേഞ്ചസ് ഉണ്ടാവും. അടുത്തൊരു പാക്ക് വന്നിട്ട് ഓറഞ്ചിൻ്റെ പീൽ പൗഡറും തൈരും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഇത് നല്ലൊരു ക്ലെൻസറാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ പൗഡർ 1 ടേബിൾ സ്പൂൺ എടുക്കുക, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടി എടുത്തിട്ട് രണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് നമ്മുടെ സ്കിന്ന് ഗ്ലോ ഉണ്ടാവാനും അതുപോലെ തന്നെ കുറച്ചുകൂടി ഫ്രഷ്നെസ് തോന്നാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും പാർട്ടിക്കോ അതുപോലെ തന്നെ വെഡ്ഡിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ കുറച്ചുകൂടി തിളങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. അടുത്തൊരു പാക്ക് വന്നിട്ട് ഓറഞ്ചിൻ്റെ പൗഡറും മുൾട്ടാണി മിട്ടിയും അതുപോലെ തന്നെ റോസ് വാട്ടറും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഇത് ഓയിലി സ്കിന്നിന് ഏറ്റവും സൂട്ടാകുന്നൊരു പാക്കാണ്.
ഇതിന് 1 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ പൗഡറും 1 ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടിയും കുറച്ച് റോസ് വാട്ടർ എടുക്കുക. എന്നിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മളെ ഫേസിലും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങിയ ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകാം. ഇത് സ്കിന്ന് ആഴത്തിൽ ക്ലീൻ ചെയ്യാനും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സൊക്കെ മാറാനും നല്ലതാണ്. അടുത്തൊരു പാക്ക് വന്നിട്ട് ഓറഞ്ചിൻ്റെ പീൽ പൗഡറും അതുപോലെ തന്നെ ചെറുനാരങ്ങയും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഇത് വെയിൽ കൊള്ളുന്നത് കൊണ്ടുണ്ടാകുന്ന സ്കിന്ന് മങ്ങുന്നൊരവസ്ഥ, അതുപോലെ തന്നെ സ്കിൻ ഗ്ലോ ആവാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. ഇതിന് 2 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ പൗഡർ എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീരിൻ്റെ തുള്ളികൾ ഒഴിക്കുക. 1 ടേബിൾ സ്പൂൺ ചന്ദനപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ മുൾട്ടാനി മിട്ടി എടുക്കുക. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 30 മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളയാം. അടുത്തതൊരു ഓറഞ്ചിൻ്റെ ഫേസ് സ്ക്രബാണ്. നമ്മുടെ സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ചെയ്യേണ്ടതാണ് സ്ക്രബ്. നമ്മുടെ സ്കിൻ നന്നായി ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ പോഴ്സൊക്കെ ക്ലീൻ ചെയ്യാനും നമ്മുടെ ഫേസിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഡേർട്സൊക്കെ കളയാനും സ്ക്രബ് നല്ലതാണ്. സ്കിന്നിലെ അഴുക്കൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിന് തരി കൂടിയ പൊടിയാണ് എടുക്കേണ്ടത്. ഇതിന് നമ്മുടെ സ്കിന്നിനെ വൃത്തിയാക്കാനും അതുപോലെ തന്നെ വൈറ്റമിൻ സി ബെനിഫിറ്റ്സ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സ്ക്രബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തരിയായിട്ടുള്ള പൊടി എടുക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ക്രബ് ചെയ്യുക. അടുത്തൊരു പാക്ക് വന്നിട്ട് പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാക്കാണ്. ഇതിന് ഓറഞ്ചിൻ്റെ പീൽ പൗഡറും കുറച്ച് ഓട്സിൻ്റെ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക. ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് ഇത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് നമ്മുടെ പോഴ്സ് ക്ലീൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറാനും ഹെൽപ്പ് ചെയ്യും. ഇതിൽ ടെർമറിക്കും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ പീൽ പൗഡറും ആൻറ്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് തന്നെ പിമ്പിൾസിനെ വരാതെ സൂക്ഷിക്കുകയും ചെയ്യും. അടുത്തത് നമ്മൾ ഫേസും അതുപോലെ തന്നെ ബോഡിയൊക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രബാണ്. ഇതിന് ഓറഞ്ചിൻ്റെ പൗഡർ എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് തേനും. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യുക. ബാക്കി നല്ലൊരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാം. വീക്കിലി ഒരു 2-3 തവണയൊക്കെ നമ്മുടെ ഫേസും അതുപോലെ തന്നെ ബോഡിയൊക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഇനി പറയാൻ പോകുന്നത് ഒരു ഹെയർ കണ്ടീഷണറാണ്. നമ്മുടെ ഓറഞ്ച് പീലിന് ക്ലെൻസിങ് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ പൗഡർ കുറച്ച് തേനിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമ്മളെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് തല കഴുകാം. ഇടയ്ക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു പാക്ക് വന്നിട്ട് താരൻ മാറാനായിട്ടുള്ളൊരു പാക്കാണ്. താരൻ കാരണം നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്താൽ മതിയാവും. ഇതിന് കുറച്ച് തൊലി പൊടിച്ചതെടുക്കുക, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്കാൽപ്പിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം മുടി കെട്ടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ശേഷം തല കഴുകാം. ഇത് വീക്കിലി ഒരു 2-3 ദിവസമൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവും. അടുത്തൊരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിന് കുറച്ച് ഓറഞ്ചിൻ്റെ പീൽ പൗഡർ എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് പാലും കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് ശേഷം നമുക്ക് മുഖം നല്ലപോലെ കഴുകാം.
അടുത്ത പാക്ക് വന്നിട്ട് നമ്മൾ ലിപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് ഫേസും കൈയും കാലൊക്കെ കെയർ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലിപ്പും കെയർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലിപ്പ് പെട്ടെന്ന് ഡാർക്കായി പോകും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഓറഞ്ചിൻ്റെ പീൽ പൗഡറും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് ബദാം ഓയിൽ എടുക്കുക. എന്നിട്ട് നല്ലപോലെ മൂന്ന് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു മിക്സ് എയർ ടൈറ്റുള്ള ഒരു ബോക്സിലാക്കി വെച്ചിട്ട് ഒരു 6 മണിക്കൂർ വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് ഓറഞ്ചിൻ്റെ തൊലി ഒരിക്കലും കളയരുത്. ഇതുപോലെ ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.